നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
B P Angadi girls higher secondary സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് എൺപത്തി ഒമ്പത് S S L C batch സംഗമം നീലപ്പാവാട സഹപാഠികൾക്ക് മധുരിക്കുന്ന ഓർമ്മയായി. വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന സഹപാഠികളുടെ മൂന്നര പതിറ്റാണ്ടിന് ശേഷമുള്ള ഒത്തുകൂടൽ വികാര നിർഭരമായ മുഹൂർത്തങ്ങളാണ് സമ്മാനിച്ചത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സൗഹൃദങ്ങളുടെ മണമുള്ള ഗൃഹാതുരത്വമുറങ്ങുന്ന ഗേൾസ് ഹൈസ്കൂളിന്റെ പൂഴിപ്പരപ്പിലൂടെ നടന്നു നീങ്ങുമ്പോൾ മൂന്നര പതിറ്റാണ്ടിനു മുമ്പത്തെ മധുരമൂറുന്ന ഓർമ്മകളിലായിരുന്നു പലരും. നിറഞ്ഞ മനസ്സുമായി പഴയ വിദ്യാലയ തിരുമുറ്റത്തെത്തിയപ്പോൾ പഴയ ക്ലാസ് മുറികളും മൈതാനവും ഏറെ ആവേശത്തോടെ കണ്ടു. ഓർമ്മകൾ ബാക്കിവെച്ച് അകാലത്തിൽ പൊലിഞ്ഞുപോയ സഹപാഠികളെയോർത്ത് ആ മനസ്സുകൾ നൊമ്പരപ്പെടുന്നതും കാണാമായിരുന്നു. P P Angadi girls higher secondary സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് എൺപത്തിയൊമ്പത് S S L C batch സംഗമം നീലപ്പാവാട സഹപാഠികൾക്ക് മധുരിക്കുന്ന ഓർമ്മകൾ തന്നെയാണ് സമ്മാനിച്ചത്. പഴയ ക്ലാസ് റൂം തുറന്നു കിട്ടിയതോടെ ഫസ്റ്റ് ബെല്ലടിച്ചാൽ ക്ലാസുകളിലേക്ക് ഓടിക്കയറി ബെഞ്ചിലിരുന്ന് കൂട്ടുകാരികളോട് കൊച്ചു വർത്തമാനം പറഞ്ഞ ആ പഴയ പ്രതീതി. ഓരോരുത്തരും പഴയ കൂട്ടുകാരികളെയും കൂട്ടുകാരന്മാരെയും തിരിച്ചറിയുന്ന നിമിഷങ്ങളിൽ അവർ ആ പഴയ കുട്ടികളായി. രണ്ടായിരത്തി പതിനേഴിലാണ് വാട്സ്ആപ്പ് കൂട്ടായ്മ രൂപീകരിച്ചത്. C M Jaseena, P K Jaseem, Shebeeba, Abdul Latheef എന്നിവർ സംഗമത്തിന് ചുക്കാൻ പിടിച്ചു. കുറഞ്ഞ സമയത്തെ തയ്യാറെടുപ്പ്. വിവിധ മേഖലകളിൽ വിവിധ ദേശങ്ങളിൽ നിന്നൊക്കെയായി ആ പഴയ തിരുമുറ്റവും കൂട്ടുകാരികളെയും കാണാൻ നാൽപ്പത് പേരാണ് നീലപ്പാവാട എന്ന് പേരിട്ട സംഗമത്തിൽ സംഗമിച്ചത്. ഇനിയും വേണം ഇതുപോലൊരു സംഗമം. കൂടുതൽ പേരെ സംഘടിപ്പിക്കണം. സഹപാഠികൾക്ക് താങ്ങായും തണലായും നിഴല് പോലെ കൂടെ വേണം. തീരുമാനങ്ങളെടുത്തു പിരിയുമ്പോൾ എല്ലാവർക്കും ലാസ്റ്റ് ബെല്ലടിച്ച് ക്ലാസ് വിട്ട് പോരുന്ന പ്രതീതിയായിരുന്നു. Vettam news, Thalakkad.